നാരായണ, നരസിംഹാവതാരത്തിലെ അങ്ങയുടെ ക്രോധം കാരണം സമസ്ത സൃഷ്ടിയിലും നാശങ്ങളേറെയുണ്ടായിരിക്കും. അവയുടെയെല്ലാം ദുഷിച്ച പരിണിത ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്.
നാരായണ, സമസ്ത സൃഷ്ടിയുടെയും പരിപാലനം അങ്ങയുടെ ദൗത്യമാണ്.
നാരായണ, അങ്ങയെ ശപിക്കുകയാണ് നാരായണ. നാരായണ, എപ്രകാരം അങ്ങ് ഈ സമസ്ത പ്രപഞ്ചത്തെയും വിഴുങ്ങുവാൻ ആഗ്രഹിച്ചുവോ അതേ പ്രകാരം തന്നെ ഒരു ദിനം അങ്ങേക്കും നിശ്ചയമായും ഈ വിധി അനുഭവിക്കേണ്ടി വരും.
നാം നിങ്ങളേവരുടെയും ശാപവാക്കുകൾ സ്വീകരിക്കുകയാണ്. ഉചിതമായ സമയമാഗതമാകുമ്പോൾ നിങ്ങളേവരുടെയും ശാപവാക്കുകൾ ഫലിക്കുകയും ചെയ്യുന്നതാണ്.
രമാവാമഭാഗം തലാനഗ്നനാഗം കൃതാധീനയാഗം ഗതാരാഗരാഗം മുനീന്ദ്രൈ സുഗീതം സുരൈ സംപരീതം ഗുണൗധൈരതീതം ഭജേഹം ഭജേഹം.